തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം ഒക്ടോബർ പകുതിയോടെ പൂർത്തിയാക്കും. സ്പീക്കറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്.
കിഫ്ബി ഫണ്ടിൽ നിന്നും അറുപത്തിയെട്ട് കോടി രൂപ ചിലവിലാണ് തലശ്ശേരിയിൽ പുതിയ ജില്ലാ കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ഒക്ടോബർ പതിനഞ്ചോടെ പൂർത്തിയാക്കുന്നതിന് സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഇലക്ട്രിക്കൽ പ്രവൃത്തികളടക്കം അവസാനവട്ട ജോലികൾ പൂർത്തിയാക്കുന്നതിൽ കാലതാമസമുണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് നിർമ്മാണം വേഗത്തിലാക്കുന്നതിന് തീരുമാനമെടുത്തത്. സമയബന്ധിതമായി പ്രവൃത്തി നടപ്പാക്കുന്നതിൽ പി എം സിയായ ഹാബിറ്റാറ്റിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടാകുന്നതായും യോഗം വിലയിരുത്തി. സിവിൽ വർക്കുകൾ ഏറ്റെടുത്തിട്ടുള്ള നിർമ്മാൺ കൺസ്ട്രക്ഷന്റെ എഗ്രിമെന്റ് പുതുക്കി നൽകുന്നതിനും പുതുക്കിയ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അംഗീകരിക്കുന്നതിനും സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇ എൽ വി ടെൻഡർ ചെയ്യുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. KIIFB project manager Deepu R K, construction corporation general manager Dileep, Nirman construction ഉടമ മുഹമ്മദ് അലി, സ്പീക്കറുടെ additional private secretary Biju S, Arjun S K തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thalassery.